ഹായ്, ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഹക്ക നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നൂഡിൽസ് എടുത്തിട്ടുണ്ട്. വെള്ളം വെച്ച് നന്നായി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നൂഡിൽസ് ഒരു പാക്കറ്റിൻ്റെ ഒരു പീസ് മാത്രമാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി നന്നായി തിളച്ച് വരണം. നൂഡിൽസ് ഇപ്പോൾ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് അതിലേക്ക് കുറച്ച് സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നൂഡിൽസിൻ്റെ ഒരു ഒട്ടൽ പോലെയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഒന്നര ടീസ്പൂൺ വരെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, പരസ്പരം ഒട്ടാണ്ടിരിക്കാനാണത്. എന്നിട്ട് ഇതൊന്ന് ചൂടാറുന്ന വരെ വെയിറ്റ് ചെയ്യുക. നൂഡിൽസ് മുഴുവൻ നമ്മൾ ഉണ്ടാക്കുന്നത് ഓയിലാണ് കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇനി മുട്ട പൊരിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് 2 മുട്ടയാണ് പൊരിച്ചെടുക്കണത്. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഒന്ന് കൊത്തി പൊരിച്ചെടുക്കാം. ഇനി വേണ്ടത് ക്യാബേജ്, ക്യാരറ്റ്, സവാളയൊക്കെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഫ്രോസൺ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രോസൺ ഗ്രീൻ പീസ് അല്ലാന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് വേവിച്ചിട്ട് അതിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും ക്യാബേജും കൂടി ചേർത്ത് ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. വെജിറ്റബിൾസിലേക്ക് വേണ്ട ഉപ്പ് മാത്രം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നൂഡിൽസിലൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തേക്കണത്. ഇതാ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊത്തി പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സോസുകളാണ്. ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും 1.5 ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി, മിക്സിങ്. ഇത് എല്ലാ ഭാഗത്തും സോസുകളും നമ്മുടെ വെജിറ്റബിൾസും ഒക്കെ എത്താനായിട്ട് 2 കയ്യിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നൂഡിൽസ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ച് വെജിറ്റബിൾസും അവരുടെ ഉള്ളിൽ ചെല്ലും, നൂഡിൽസും ആയി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.